പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആര്യ ഡേവിസ്. ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുട രൂപതയിലെ കല്ലൂർ ഇടവകയിലെ ഇടവകയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മുതൽ ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചു തുടങ്ങി. പത്ത് വർഷ മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സ് കോഴ്സാണ് ജർമ്മൻ ഭാഷ, ജർമ്മൻ ലാംഗ്വേജിൻ്റേത്. അതിൽ A one, A two, B one, B two എന്നീ നാല് മൊഡ്യൂൾ നാല് സെക്ഷനാണ് വരുന്നത്. അതിൽ നാലാം മാസം ബി വൺ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വണ്ടി അപകടമുണ്ടാവുകയും തുടർന്ന് എൻ്റെ വലത് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് എനിക്ക് പിന്നെ ക്ലാസ്സിൽ പോകാനോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനോ ഒന്നിനും എനിക്ക് കഴിയാതെ വന്നു. തുടർന്ന് ബി വൺ ഒരു മാസം ഒരു മാസം പിന്നെ ബി ടു ഒന്നും തന്നെ എനിക്ക് പഠിക്കുവാനോ ക്ലാസ്സിൽ ചെന്ന് നോട്ട്സ് എഴുതാനോ പറയുന്നത് മനസ്സിലാക്കാനോ, ജർമ്മൻ ഭാഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതിയും വായിച്ചും കേട്ടും എല്ലാം പഠി എല്ലാം ചെയ്ത് വേണം പഠിക്കാനായിട്ട്. പക്ഷെ എനിക്ക് അതിനൊന്നും സാധിച്ചില്ല. ബി ടു ക്ലാസ്സിൽ എല്ലാ ദിവസം പോകാനോ ഒന്നും എനിക്ക് സാധിച്ചില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരികളെല്ലാവരും പരീക്ഷ എഴുതണു, ബി ടു കഴിഞ്ഞു, ബി ടുവിൻ്റെ ബി ടു പ്ലസ് എല്ലാം കഴിഞ്ഞ് അവർ പരീക്ഷ എഴുതാൻ പോയപ്പോഴും എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. എങ്കിലും ഞാനും പോയിട്ട് ബി വൺ ഒരു മാസം ബേസിക് മാത്രം വെച്ച് ഞാൻ ബി ടുവിൻ്റെ എക്സാമിനുള്ള ഡേറ്റ് എടുക്കുകയും തുടർന്ന് ഡിസംബർ ഡിസംബറിൽ ഞാൻ പരീക്ഷ എഴുതി. ജനുവരി ഒരു പകുതിയായപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു. അതിൽ നാല് മൊഡ്യൂളും ഒറ്റ ഇതിൽ തന്നെ പാസ്സായത് ഞാൻ മാത്രമാണ്. എൻ്റെ കൂട്ടുകാരികളോ ആരും തന്നെ നാല് മൊഡ്യൂളും ഒരുമിച്ച് പാസ്സായില്ല. അതിൽ ഞാൻ മാത്രമാണ് ഒറ്റ ഇതിൽ തന്നെ പരീക്ഷ പാസ്സാവുകയും തുടർന്ന് ഇൻ്റർവ്യൂകൾ അതുകളെല്ലാം അറ്റൻഡ് ചെയ്യണം. എനിക്കാണെങ്കിൽ ജർമ്മൻ ഭാഷ മര്യാദയ്ക്ക് കൃത്യമായിട്ട് പറയാൻ പോലും അതിൻ്റെ ഗ്രാമർ തെറ്റുകൂടാതെ എനിക്ക് സംസാരിക്കാനോ കേ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനോ ഒന്നും എനിക്ക് അറിയില്ല. എങ്കിലും ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ഞാൻ പരീക്ഷ ഹാളിൽ കയറി പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഉപ്പ് ഉപ്പും ഉടമ്പടി തൈലവും നെറ്റി കുരിശ് വരച്ച് ഉടമ്പടി കാശുരൂപവും എല്ലാം കയ്യിൽ പിടിച്ചാണ് ഞാൻ പരീക്ഷയ്ക്ക് ചെന്നിരുന്നത്. പരീക്ഷയ്ക്ക് മാതാവ് എൻ്റെ കൂടെയുണ്ട്, മാതാവ് എൻ്റെ കൂടെ വരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പരീക്ഷയിൽ വിശ്വാസപ്രമാണം ചൊല്ലി അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതേപോലെ തന്നെ ഉത്തരങ്ങൾ പറയാനും മാതാവിൻ്റെ കൃപയാൽ എനിക്ക് സാധിച്ചു. അതിന് മാതാവിന് ഒത്തിരി നന്ദി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂകൾ, ഓരോ ഇൻ്റർവ്യൂകളും വരുമ്പോൾ എനിക്ക് ഭാഷ മര്യാദയ്ക്ക് എക്സാം പാസ്സാക്കി തന്നത് മാതാവ്. പക്ഷേ ഇനി ഇൻ്റർവ്യൂ പാസ്സാവണമെങ്കിലും എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് പാസ്സാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പോഴും മാതാവിൻ്റെ കരം പിടിച്ച് തന്നെ ഓരോ ഇൻ്റർവ്യൂകളും വരുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഏറ്റവും അവസാനം എന്തെങ്കിലും ഒരു കോഴ്സ്, ഏതെങ്കിലും നഴ്സിങ്ങോ അല്ലെ നഴ്സിംഗ് കിട്ടിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു കോഴ്സിന് എനിക്ക് ജർമ്മനിലേക്ക് എത്തിച്ചേരണമെന്നായിരുന്നു പ്രാർത്ഥന. അതേപോലെ അങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് നഴ്സിങ്ങിൻ്റെ അസിസ്റ്റൻ്റ് എന്നുള്ളൊരു രീതി, അതൊരു വർഷത്തെയാണ്, ഒരു ഒറിജിനൽ നേഴ്സല്ല എങ്കിലും ഏതെങ്കിലും ഒരു നേഴ്സ്, കാരണം എനിക്ക് ഈ ഭാഷ അറിയാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇൻ്റർവ്യൂ വന്നു, പാസ്സായി. ഒപ്പം ഞാൻ വേറൊരു ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്തു, നഴ്സിങ്ങിൻ്റെ ഉള്ളത്. വരുന്ന ഇൻ്റർവ്യൂ എല്ലാം എൻ്റെ മമ്മി പറഞ്ഞിട്ട് ഞാൻ ഇൻ്റർവ്യൂകളെല്ലാം അറ്റൻഡ് ചെയ്ത് ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് ഞാൻ എനിക്ക് പ്രതീക്ഷയില്ല, കാരണം കിട്ടൂല. അപ്പോൾ ഈ ഒരു വർഷത്തെ എങ്ങനെയെങ്കിലും ഒന്ന് പോവാമെന്ന് വെച്ചിട്ട് ഞാൻ അതിനു വേണ്ടി അറ്റൻഡ് ചെയ്ത് ആ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരുന്നു, റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ ആ ഒരു വർഷത്തെ ഇൻ്റർവ്യൂ എൻ്റെ ക്യാൻസലായി പോവുകയും മൂന്ന് വർഷത്തെ ഒറിജിനൽ നേഴ്സായിട്ടുള്ള ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവുകയും ചെയ്തു. അതിനും മാതാവിൻ്റെ കാശുരൂപവും വിശ്വാസ പ്രമാണവും അമ്മേനെ കൂട്ടുപിടിച്ചാണ് ഞാൻ പരീക്ഷ ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇൻ്റർവ്യൂ പാസ്സാവുകയും തുടർന്ന് വി എഫ് എസ്, അതും എനിക്ക് യോഗ്യതയില്ല, കാരണം ഞാൻ ബി ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞവർക്കല്ല ജർമ്മനിയിൽ നഴ്സിങ്ങിനുള്ളത്. അത് പ്ലസ് ടു കഴി പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്കാണ് മെയിനായിട്ട് നഴ്സിങ്ങിനുള്ളത് നോക്കുന്നത്. എങ്കിലും ഞാൻ ഡിഗ്രി കൊമേഴ്സ് എടുത്തതിൻ്റെ ഇത് സർട്ടിഫിക്കറ്റ് മാത്രം വെച്ച് എനിക്ക് വി എഫ് എസിന് പോവുകയും എനിക്ക് വി എഫ് എസിൽ എൻ്റെ വിസ അടിച്ചു തരികയും ചെയ്തു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഡാഡിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഡാഡി വർഷങ്ങളായിട്ട് ലോട്ടറി എടുക്കുകയും അതേപോലെ തന്നെ ഒന്നര വർഷമായിട്ട് ലോട്ടറി കടകൾ ഓരോ മാസവും ലോട്ടറി കടകൾ ഓരോ കട വെച്ച് തുടങ്ങി ഉള്ള കിട്ടുന്ന പൈസ മൊത്തം അതിൽ ചിലവാക്കി വീട്ടിൽ ദാരിദ്ര്യവും കടബാധ്യതയും നിറഞ്ഞ ഭയങ്കര വിഷമത്തിൽ ആയിരിക്കുന്ന അവസ്ഥയാണ്. ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഡാഡി അത് ആരും പറഞ്ഞത് കേൾക്കൂലായിരുന്നു. ഡാഡിക്ക് ഒന്നിലും വിശ്വാസമില്ല, ആര് പറഞ്ഞാലും കേൾക്കാണ്ട് ഇതിപ്പോൾ കയ്യിലത്തെ പൈസ തീർന്നു കഴിഞ്ഞാൽ ഈ ലോട്ടറി കടയിൽ ലോട്ടറി എടുക്കാൻ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരുടെ അടുത്ത് പോയി കടം ചോദിച്ച് വാങ്ങിച്ച് പൈസ വാങ്ങിച്ച് ലോട്ടറികൾ കടയിൽ വെക്കുമായിരുന്നു. കടുത്ത ദാരിദ്ര്യത്തിലും അമ്മേനെ മുറുകെ പിടിച്ച് ഞാൻ ഡാഡി അറിയാണ്ട് ഡാഡിയുടെ ഭക്ഷണത്തിലും അതേപോലെ തന്നെ ഡാഡി കുടിക്കണ വെള്ളത്തിലുമെല്ലാം പാലിലുമെല്ലാം ഉടമ്പടി തൈലവും അതേപോലെ തന്നെ കൃപാസനത്തിലെ ഉപ്പും തേനുമെല്ലാം ഇട്ട് ഡാഡിക്ക് എല്ലാ ദിവസവും കൊടുക്കുമായിരുന്നു. ഡാഡി അറിഞ്ഞു കഴിഞ്ഞാൽ ഡാഡി അത് സമ്മതിക്കില്ല, ഇതൊക്കെ ഓരോ അന്ധവിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ഡാഡി അറിയാണ്ട് ഡാഡിയുടെ ആഹാരത്തിലും അതേപോലെ തന്നെ ഭക്ഷണപാനീയങ്ങളിലെല്ലാം ഇത് നിറച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ ഡാഡിനോട് പറച്ചിൽ നിർത്തി. കാരണം ലോട്ടറി കടകൾ കടങ്ങൾ വന്ന് കയറാണ്, എന്നാലും ഡാഡി ലോട്ടറികൾ നിറയ്ക്കണതിലൊന്നും പിന്മാറിയില്ല. പക്ഷേ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം ഡാഡി പറയാണ്, ഈ എല്ലാ ലോട്ടറി കടകളും ഞാൻ ഇന്ന് തന്നെ നിർത്താണ്, ഇനി ലോട്ടറി കടകളൊന്നും എടുക്കില്ല, ലോട്ടറി എടുക്കാണ്ട് തന്നെ ഞാൻ പഴയ പോലെ ബിസിനസ്സിൽ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞു. അത് മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് കൃപാസന പത്രം വാങ്ങിച്ച് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർക്കും അതേപോലെ തന്നെ ആശുപത്രിയിലും ഓൾഡ് ഏജ് ഹോമിലും വഴിയോരങ്ങളിലുമെല്ലാം ചെന്ന് ഞാൻ കൃപാസന പത്രം കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും വചനം വെളുപ്പിന് അഞ്ച് മണി അഞ്ചര ആ സമയത്തിനുള്ളിൽ എല്ലാവർക്കും, എൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഞാൻ വചനം എഴുതി അയക്കുമായിരുന്നു. അത് സ്റ്റാറ്റസ് ഇട്ട് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് ഇതിപ്പോൾ എല്ലാ ദിവസവും അവർക്ക് ആ വചനം, ഞാനൊരു അഞ്ച് മിനിറ്റ് വൈകിയാൽ അവരെന്നോട് ചോദിക്കും, വചനം എന്ത് ചെയ്യും, വചനം ഒന്നും അയച്ചിട്ടില്ലല്ലോ എന്ന്. ഞാൻ വചനങ്ങൾ അയച്ച് അവർക്ക് അവരും അത് സ്റ്റാറ്റസ് ഇട്ട് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ആശുപത്രിയിലും ഓൾഡ് ഏജ് ഹോംസിലും എല്ലാം എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും ചെല്ല് ചെന്ന് അവരോട് സംസാരിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥന ചെല്ലുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ പാസ്പോർട്ടും അതേപോലെ തന്നെ ഓഫർ ലെറ്റർ, പരീക്ഷ എഴുതാൻ പോണതിൻ്റെ തുടങ്ങിയുള്ള എല്ലാ ഡോക്യുമെൻസും ഞാൻ എൻ്റെ ഉടമ്പടി പത്രത്തിൻ്റെ ഒപ്പം വെച്ചാണ് ഞാൻ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കാറുള്ളത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോഴും എൻ്റെ പാസ്പോർട്ട് ഈ ഉടമ്പടി പത്രികയിൽ തന്നെയുണ്ട്. അത് എല്ലാ ദിവസവും ഞാനത് വെച്ച് ഞാൻ ഈശോയോടും പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയോടേക്കും കാഴ്ചവെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് ഏഴ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ആര്യ ഡേവിസിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, വാക്കുകളൊന്നും അറിയത്തില്ല, ഇംഗ്ലീഷ് വാക്കുകളൊന്നും അറിയാത്ത ആര്യയ്ക്ക് ജർമ്മൻ ലാംഗ്വേജ് എന്ത് പഠിക്കണമെന്നോ എങ്ങനെയെന്നോ ഒന്നും അറിയാതിരുന്ന മോൾക്ക് പരിശുദ്ധമ്മ ഒരു അധ്യാപികയായി ചെന്നു എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പരിശുദ്ധമ്മ സഞ്ചാരിയമ്മയാണ്, വെറുതെ നടക്കുകയല്ല. അധ്യാപികയാകേണ്ട സ്ഥലത്തെല്ലാം അവിടെ അധ്യാപികയായിട്ട് നിന്ന് ആ മോളെ പഠിപ്പിക്കുകയാണ്. മോൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവൾക്ക് അവളുടെ വീട്ടിലെ സാഹചര്യം പറഞ്ഞു. ആ അവസ്ഥയിൽ നിന്ന് അവൾക്ക് ജർമ്മനിലെത്തണം. അമ്മ കൈവിട്ടില്ല. ഉടമ്പടി ജീവിതം ഇതാണ്. ഉടമ്പടി ജീവിതത്തിൽ അവർ വിശ്വാസത്തോടും വിശുദ്ധിയോടും സത്യസന്ധതയോടും കൂടി ജീവിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയാണ്, പുതിയതാക്കുകയാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ നടന്ന വലിയ അത്ഭുതം ആ മോളുടെ ജീവിതത്തിൽ പ്രകടമാക്കി. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരാകുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടും. ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഈ മോൾക്ക് പരിശുദ്ധ അമ്മ കൊടുത്ത് വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.